ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കൂട്ടം കറിയുടെ അമ്മയ്ക്ക്.
ഫോട്ടോ എടുക്കാൻ.
ആസ്വദിച്ച കഴിക്കുക.
ഉം.
അത് മനസ്സിലായോ?
ഇങ്ങട് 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 ഇങ്ങോട്ടാ.
ഏ, അവിടെ ഇരിക്കാൻ.
നീ വാലേ
ആ, വരുന്നു.
ഇരുന്നോ ഇരുന്നോ, കുഴപ്പമില്ല, ഞാൻ പൊക്കിക്കോളാം.
എന്തെങ്കിലും കടുക്കോ?
ആ, കാല് പൊക്ക്.
ഇവിടെ വന്നിരുന്നോ?
ഉം.
അമ്മീ വരുന്നവരെ ഇവിടെ ഇരിക്കും.
ഇരിക്കാനാ, ഇരിക്കാനാ. ആ, മതി, പോവാൻ മതി.
എനിക്ക് തന്നെ പോരുന്നു. ഓ പോലെ ഇത് പാടാ.
ഏ, എന്തുപറ്റി? പാടെന്തിനാ?
ആ ഇല്ലേ.
ആ.
കന്യാസ്ത്രീനെ മീൻകാരൻ കൊണ്ടുവന്ന കൊടുത്ത കന്യാസ്ത്രീനെ.
മമ്മേ.
അമ്മേ.
ആ, നീ വന്നേ ഇവിടെ ഇരിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ
ആ
ആ
തിരക്ക് വീഴാ
ആ
ആ ആ ആ അത് മതി.
ആളുടെ കഴിയുമ്പോ
പെട്ടെന്ന് വരും അവൻ.
അവള് എടുത്തുണ്ടായി, അവള് എടുത്തുണ്ടായി എടുത്തു.
തോട്ടേക്ക്
ഇനി എടുക്കാൻ പറ്റില്ല.
അവളാ ഷോൾഡർ പോയി.
ഇനി കൈ മുഴുവൻ വേദന. ഇനി ഇനി രണ്ടാമത് ഒരെണ്ണം എടുക്കാൻ പറ്റും.
ഇവിടെയൊക്കെ വീഴായി. ചക്ക എവിടെയാ?
വേറെ വീട്ടിൽ നിന്ന് കൊണ്ടുവരും ചക്ക. ചക്ക ഉണ്ടെങ്കിൽ മതി. പച്ചച്ചക്ക വേണമെങ്കിൽ രാജുവിനോട് പറഞ്ഞിട്ടേ.
ആ,
ചക്ക ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും കഴിക്കൂല.
ചക്ക ഇഷ്ട.
ആ എന്താ ഉം, ഉം, ഉം. അമ്മ. ആ, അങ്ങനെ.
ഉണ്ട്. ഞാൻ ഇത് കുർബാന കഴിഞ്ഞ് വരും.
അങ്ങോട്ട് പോണേ.
കുർബാന കഴിഞ്ഞ് വരാം.
മോളിപ്പോ പിന്നെ കാപ്പില്ല.
ആ, കുറച്ച് ചായ കുടിച്ചു. ഉം.
അന്ന് ഇത് പിള്ളേന്ന് പോയപ്പോ എനിക്കൊരു വിഷമായി അന്നേ.
വിഷമായി. ആ ആ എല്ലാവരും വിഷമിച്ചു.
അപ്പൊ കുറച്ചാളും കൂടി ഉണ്ടാവല്ലോ.
ആ, കുറച്ചല്ല, ശല്യാവാണ്ടിരുന്നാ മതി.
അപ്പൊ നിനക്ക് ശരിയായില്ലേ? ആ, അപ്പൊ ചില പണിയെടുക്കാനൊക്കെ പോയില്ലേ?
ഉം.
അപ്പൊ കുഴപ്പമില്ല.
ആന്റി ഇങ്ങോട്ട് എഴുന്നേറ്റ് വന്നോട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
ആ, അപ്പൊ പണിയെടുക്കാനൊക്കെ പോ ചെറുപ്പമാകുമ്പോഴേ.
ചെവി പോയാൽ വലിയ പാടാണ് ചിൻസേ.
ഏ ഏ.
ചെവി പോയാലേ
അതെ,
ആനന്ദത്തിന്റെ വലിയ ഭാഗം പോയില്ലേ, ചെവി പോയില്ലേ? കേൾക്കാൻ കഴിഞ്ഞെങ്കിൽ എന്താ ആനന്ദിക്കാൻ കഴിയാ?
ആ, കേൾവി, ക- കാഴ്ച കാഴ്ച.
ശരിയല്ലേ? അതന്നെ, അതുപോലെ തന്നെ.
വേണ്ട പണി കിട്ടിയിട്ടുണ്ട്. ഇനി എടുക്കണ ചെറുപ്പമായി.
കണ്ണ് കുഴപ്പമില്ല.
ഇനി അവർക്കങ്ങനെ അവർക്കങ്ങനെ ഇനി പണിയെടുത്ത്
ആ,
രണ്ട് കണ്ണും സൈറ്റാ.
കൊടുക്കണ്ടേ?
ഷാർപ്പാണ്.
രണ്ട് കണ്ണിനും കുഴപ്പമില്ല.
കാട്ടെ കാട്ടെ
ഓർമ്മ പോയാലോ അനുഗ്രഹിക്കാൻ.
പോയാലോ? അവർക്കും വീട്ടിൽ രണ്ടുപേർക്കും
എന്താണ്?
ഓർമ്മ അച്ഛനിങ്ങനെ എല്ലാവരെയും അനുഗ്രഹിച്ച കാര്യം പറഞ്ഞു.
കൊടുക്കാമല്ലോ. എല്ലാവർക്കും കൊടുക്കണ്ടേ?
അപ്പൊ ഞാൻ എനിക്ക് അതിന്റെ സമയമായിട്ടില്ലെന്ന്.
എന്നാലും കൊടുക്ക്.
നിനക്ക് വേണ്ടേ?
ആ, കൊടുക്ക, അനുഗ്രഹിക്കേ.
ആ ആ നല്ല നല്ല അനു ഓർമ്മയുള്ളപ്പോ എല്ലാ മക്കളെയും അനുഗ്രഹിച്ച്, മക്കളെ വിഷമിക്കണ്ട, നന്നായിട്ട് സ്നേഹത്തിലും ഐക്യത്തിലും ഒക്കെ മക്കൾ ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരു ഉപദേശമൊക്കെ കൊടുത്ത് അവരെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണം. പിന്നെ അമ്മ അമ്മ എന്തെങ്കിലുമൊക്കെ മക്കളോട് ചെയ്തിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും വഴക്കൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒക്കെ ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെയാണ് നമ്മൾ മരിക്കാൻ ഒരുങ്ങണം.
ഞാനാരും പറ്റുന്നില്ല ഇതേവരെ.
എന്തെങ്കിലും ഉണ്ടാവുമ്പോൾ പറയും. അത് അവര് പറയുമ്പോഴേ അവരെന്ത് പറഞ്ഞാലും അത് ഞാൻ ഒരു
അവസാനം പറഞ്ഞു.
ലീമ ലീമാൻറ്റിയുടെ എന്തൊരു കുറ്റം എന്നോട് പറഞ്ഞേപ്പിച്ചത്.
ഒരു കുഴപ്പവും ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ ചെറിയ കാര്യം ഏ
ജോഹാനെ അച്ഛനെ കായി കണ്ടിട്ട് പോയാ മതി.
അല്ല അമ്മേ, അപേക്ഷിക്കുക.
ആ.
അത് നല്ലൊരു ഒരു
വൈദികനാ, വൈദികൻ, ആ വൈദികൻ, ആ അച്ഛനായിട്ട്.
വിചാരിയായിട്ട് ഒരു അച്ഛനായിട്ട് ആയി കിട്ടണമെന്ന് അപേക്ഷിക്കുക.
ഉം. ഞാനൊരിക്കേ ഞാനൊരിക്കേ അപ്പൻ വല്യപ്പച്ചൻ
അത് അവൻ അവൻ്റെ അച്ഛനായി കണ്ടത് പത്ത് കഴിഞ്ഞ ആറ് കൊല്ലാട്ടുണ്ട് അല്ലേ?
വല്യ
ആ
നാല് കൊല്ലമുണ്ട്.
വല്യപ്പച്ചൻ സു വല്യപ്പച്ചൻ സുഖമില്ലാതെ കിടന്നപ്പോൾ ഇങ്ങനെ അങ്ങനെ വിഷമിച്ചിങ്ങനെ. അപ്പം ഞാൻ പറഞ്ഞു, അപ്പൻ പേടിക്കൊന്നും വേണ്ട, ഇനി ഷൈനൊരു കൊച്ചൊക്കെ കൊച്ചൊക്കെ ഉണ്ടായി കണ്ടിട്ടൊക്കെ അപ്പൻ അപ്പനിങ്ങനെ പേടിയായിരുന്നേ.
അതെല്ലാ ദിവസവും ഞാൻ അപേക്ഷിക്കുന്നുണ്ട്. നല്ലൊരു ഒരു വിചാരിയെടുത്ത് അച്ഛനായിട്ട് വരണമെന്ന് വരണമെന്ന് അത് കൊച്ചു പോക്ക്
അപ്പം അപ്പൻ എന്നോട് പറയുന്നുണ്ടോ, ഞാനതുപോലെ നിൽക്കൂല, അതിന്
അതെ, അതിന് മുന്നേ പോയി.
അങ്ങനെ താല്പര്യമില്ല. അവൻ നല്ലൊരു കന്യാസിയായി വരാൻ വേണ്ടി ഞാൻ അപേക്ഷിക്കുന്നുണ്ട്.
ജവാനിയുടെ അവിടെ പോയി. അതെ. ഉം.
അതുപോലെ എൻ്റെ ജീവിതത്തിൽ കുഴപ്പമൊന്നുമില്ലാണ്ട് ഇരിക്കാൻ വേണ്ടി അപേക്ഷിക്കുന്നുണ്ട്.
ആ
ഉം.
ജീവിതത്തിലും അവൻ്റെ
എനിക്ക്
ആദ്യം മുമ്പ് തന്നെ വല്യപ്പനും വല്യമ്മയ്ക്കും അപേക്ഷിക്കും.
ഉം.
രണ്ടാമത് വായുസേപ്പനും
ഉം. ആ പണ്ട് പഴയ നിലത്തിൽ പറയും പോലെ പ്രായമുറ പോലെ.
ആനിക്കും വേണ്ടി അപേക്ഷിക്കും. അത് കഴിഞ്ഞ് ജോസിനും അമ്മയ്ക്കും വേണ്ടി അപേക്ഷിക്കും.
ആ
അത് കഴിഞ്ഞ് നിനക്ക് വേണ്ടി, ജോസിന് വേണ്ടി നിനക്ക് വേണ്ടി അപേക്ഷിക്കും.
ആ ഉം. ഉം.
അത് കഴിഞ്ഞ് എൻ്റെ മേരിക്ക് വേണ്ടി അപേക്ഷിക്കും.
ഉം.
അത് കഴിഞ്ഞ് ആന്റണിക്ക് വേണ്ടി അപേക്ഷിക്കും.
ഉം. ഉം.
അത് അത് കഴിഞ്ഞ് എൻ്റെ ജോൺസിന് വേണ്ടി, എൻ്റെ എൻ്റെ മോനെ നല്ല ജീവിതം കൊടുത്തേക്കണേന്നും പറഞ്ഞ് അപേക്ഷിക്കും. എൻ്റെ ജീവിതം എൻ്റെ വലിയ മേരിക്ക് കുഴപ്പമൊന്നുമില്ലാതിരിക്കണമെങ്കിൽ അപേക്ഷിക്കും.
ഉം.
ഈ വിലോമയ്ക്കൊന്നുമില്ലാണ്ടിരിക്കാൻ വേണ്ടി അപേക്ഷിക്കും. അമ്മയ്ക്കൊന്നുമില്ലാണ്ട് അപേക്ഷിക്കും. പിന്നെ രാഷ്മയ്ക്കൊന്നുമില്ലാണ്ട് അപേക്ഷിക്കും. എൻ്റെ ലീലയ്ക്കൊന്നുമില്ലാണ്ട് അപേക്ഷിക്കും. അത് കഴിഞ്ഞ് മക്കൾക്കടെ ഒരു മക്കളും മറക്കാതെ അപേക്ഷിക്കുക. എന്നെ സ്വാമി സഹായിക്കണമെന്ന് പറഞ്ഞ് അപേക്ഷിക്കും.
ഉം. ഉം.
എല്ലാ മക്കളില്ലേ, ആരെയും മറക്കാതെ അപേക്ഷിക്കണം.
ഉം. ഉം.
ഒരാളെ മറന്നാൽ അത് പോയി.
ഉം.
അല്ല, ഇനി അതിൽ കൂടുതലൊന്നുമില്ല.
ഉം.
ഇല്ല.
പറഞ്ഞില്ലേ?
ആ എളേപ്പന്റെ മോളില്ലേ, ആ കുഞ്ഞേലിക്കുട്ടി, അതിന്റെ ആങ്ങളയുടെ
മക്കള് നല്ല ഭംഗിയുണ്ട്. ഗ്രേസിന്റെ ഉടുപ്പാ രണ്ടു ദിവസം എടുത്ത് വെച്ചേക്കുവാ.
അതെ, അമ്മ പോയില്ലേ?
ഇപ്പൊ യഹൂദന്മാരുടെ അമ്മമാരൊക്കെ ആയി.
അമ്മ പോയി.
സ്ത്രീകള് ജൂതന്മാരുടെ
ഗ്രേസിന്റെ ഉടുപ്പുണ്ടായത് ഭാഗ്യം.
സാരമില്ല.
ദേ ആ, അപ്പന്റെ പേരെന്താ?
ഈ
ആ.
അറിയാ.
ദേ കുഞ്ഞി കുഞ്ഞി
ഏ
എന്താ റിലേറ്റീവ്സ്?
കുഞ്ഞിപ്പായിലോന്റെ മോള്,
ഏ
കുഞ്ഞിപ്പാവുലോന്റെ മോള്.
ആ
അത് മനസ്സിലായിട്ടില്ല.
മനസ്സിലായിട്ടില്ല, മനസ്സിലായിട്ടില്ല.
ആരാ അത്? മനസ്സിലായിട്ടില്ല.
കുഞ്ഞു പയ്യല്ലേ അല്ലേ?
ആ, അമ്മയുടെ ആങ്ങളെയാണ്.
ആ,
രണ്ടാമത്തെ
അമ്മാമ്മയുടെ അല്ല, എന്റെ അമ്മ കുഞ്ഞേൽക്കുട്ടിയില്ലേ?
ആ ആ ആ ആ ആ.
ആ, മനസ്സിലായില്ലേ? എന്റെ അമ്മയുടെ.
എന്താന്ന് നോക്കി ചെയ്തെന്ന് പറഞ്ഞ കാര്യം ചെയ്തു.
ചക്ക ചെറുത് നിങ്ങൾ ചൊറ വലില്ല.
ചക്ക ചെറുതാണെങ്കിലും ചുള വലുതാ. എന്താ പവർ,
ചക്കയൊക്കെ ഉണ്ടോ?
ഉം, ചക്കയുണ്ട്.
ഏ,
എന്താ
എന്താ ഉഷാറ്.
ഉടുപ്പായിട്ടിരിക്കണേ നൈറ്റി.
അത് ഗ്രേസ്മയുടെ ചുരിദാറാ, ഗ്രേസിന്റെ ചുരിദാറാ.
ആരുടെ ആരുടെ?
ഉടുപ്പാ?
ആ ആ ചുരിദാറ്.
എനിക്ക് പല്ലില്ലാത്ത കാരണം പുഴുങ്ങാമാണ്.
ആ ആ പുഴുങ്ങണല്ലേ?
ആവിയേറ്റും.
ഉം, ഉം.
വല്ല വേറെ എന്തെങ്കിലും
ഏയ്. ആ.
ഇതൊക്കെ ഇത്തിരി ആട്ടുണ്ട്,
ആ.
മുന്തിരി മുന്തിരി
മുന്തിരിയാ, മുന്തിരി.
കുറച്ച് ആട്ടുണ്ട് മോളെ.
ആ, കുറച്ചുണ്ട്. എന്താ?
കുഴപ്പമുണ്ടാവോ? അത് കുടിക്കാതൊക്കെ
മുന്തിരിയാ മുന്തിരി.
ഉം. ഉം. ഇച്ചിരി അച്ചാർ ഇട്ടിട്ടുണ്ട്.
അതും വേണ്ട. അത് കുഴപ്പം ഇതും
പോലീസാണോ?
അടിപൊളി.
പറ്റി പിടിക്കുക, പറ്റി പിടിക്കാവോ?
ഏയ്, അതൊന്നും ഇല്ല.
അതെ, വൈനാ വൈൻ.
നീ നീ ഇവിടുന്ന് എനിക്കില്ല
വൈൻ. വൈനാ, വൈൻ വൈൻ.
പണിക്ക് വേണ്ട.
വെള്ളം ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തരാം.
അത് അത് കുടിച്ചോളാം, എടുത്തോട്ടെ.
അല്ല അല്ല, കൈ കഴുകാൻ ഞാൻ ഞാൻ
ഇത് തന്നെ കൈ പിടി
അ- കുടിക്കാനടി,
കൊണ്ടുവരാം, ഞാൻ കൊണ്ടുവരാം.
പിടിക്കുമ്പൊക്കെ
കുടിച്ചോ.
കുടിക്കാനല്ലേ എനിക്ക്.
ആ, കുടിക്കണമെന്ന് വായൊന്ന് കഴുകാനോ.
ഇവിടെ കഴിഞ്ഞാവും ഇതിനെ കേട്ടാ. എന്തെങ്കിലും പറയാ, എന്റെ പാട് വെച്ച് ആദ്യ അവസാനത്തെ വന്ന് എന്തോരം പാട് വെച്ച ഒരു ഒൻപതാം മാസത്തിൽ എന്നിട്ട് ഒരു നടക്കല് മടി കരി കയറാൻ എനിക്ക് പാടുണ്ടായില്ല. അതുകൊണ്ട് എന്തോരം പാട് വെച്ച് പ്രസവിച്ചേ. അപ്പൊ അതൊക്കെ ഒന്ന് ഓർത്ത് എത്തിക്കണ്ടോ. പക്ഷേ നമ്മളെ
അത് സാരമില്ല, അതെല്ലാം ഈശോയ്ക്ക് അറിയാലോ. ഈശോയ്ക്ക് എല്ലാ കാര്യങ്ങളും അറിയാം.
പെപ്പം വന്ന് പറഞ്ഞ എല്ലാവർക്കും വേണ്ടി, എല്ലാവർക്കും വേണ്ടി വഴിയല്ലേ.
ആ
അവർ ഞാൻ വഴി തോമാശ്ലീഹായ്ക്ക് വില്ലേജിന് തോമാശ്ലീഹായ്ക്ക് വഴീസിന് വഴീസുനാണ് ഔസേപ്പുണ്ണാണ് പിന്നെ ഔസേപ്പുണ്ണാണ് കൊച്ചേസപ്പുണ്ണാപ്പിക്ക് മാതാവിന് പിന്നെ അന്തർസുണ്ണാണ് പിന്നെ ജോൺ ബോസ്കോ പുണ്ണാണ് മാർട്ടിൻ പുണ്ണാണ് ഒക്കെ എത്തിയ ഓരോ മക്കളുടെ പേരും പറഞ്ഞെത്തിയത്.
ആ ആ അത് മതി.
ആ അത് മതി, അത് മതി. എന്താ കൂടാ പറയാൻ, എല്ലാവർക്കും വേണ്ടി അപേക്ഷിക്കല്ലേ.
ആ
കള്ള് കയറിയിട്ടില്ല, അപ്പുറം ഇപ്പുറം മുത്തിക്കൂടി പോയി.
അതെ, അമ്മ പ്രാർത്ഥിക്കുന്ന കാരണം അമ്മേനെ കൊണ്ടാകാൻ വേണ്ടി മാലാഖമാര് വരും, ഈശോ വരും, മാതാവ് വരും. അവരെല്ലാം കണ്ടോണ്ടാ നമ്മൾ മരിക്കുന്നേ. മരിക്കാൻ നേരം അവരെല്ലാരും വരും.
ഈ എന്താ എന്നെ ഒരു ഒരു പിടിയില്ല.
അത് മാത്രം നമ്മളോട് പറയില്ല, ഒരുങ്ങിയിരിക്കാനല്ല പറഞ്ഞേക്കണേ.
അതെ, അതെ, ഞാൻ വിചാരിക്കും ഈ തവണ വരും, ഈ എന്ന് ചോദിക്കും.
വരും
എവിടെ
വരും.
ഒപ്പം തന്നെ നിൽക്കും.
ആ അത് കുഴപ്പം.
എന്നാലും ഞങ്ങൾ ഓ പോകും.
അതെ, ഒരുങ്ങിയിരിക്കാനല്ലേ പറഞ്ഞിട്ടുള്ളൂ നമ്മളോട്. അതുകൊണ്ട് നമ്മളിങ്ങനെ ഒരുങ്ങി കാത്തിരിക്കണം അവരെ സ്വീകരിക്കാൻ വേണ്ടി.
നിനക്കൊക്കെ വീട് ഇത്രയും പാട്ടൊക്കെ ഇനിയുണ്ടോ പാട്ട്?
ആ അതിൽ തന്യതു സർവമാകറ്റിക്കൊണ്ട് പുണ്യമായുള്ളതു കർത്താവാറ്റാൽ ധന്യരായി ഞങ്ങളെ കാത്തിടുക. എന്നെ കുറേ ഉണ്ട്.
ആ
ജന്മമാലോന കന്യേ നിർമ്മലനായ നിന്മകനോടിരന്നരുൾ, നിർമ്മലനായ നിന്മകനോടിരന്നരുൾ, മംഗളപൂർണപാത്രേ വാനവർകൾ സാഷ്ടാംഗേന സ്തുതിക്കും ഗാത്രേ നക്ഷത്രമൗലിധരേ പാദയുഗളെ ഹൃഷത്രേശാലം കൃതേ ഭാസ്കരമണിഞ്ഞ കന്യേ പാപരോഗത്തെ പോക്കുമൗഷധ സമ്പന്നേ ജന്മമാലോന കന്യേ നിർമ്മലനായ നിന്മകനോടിരന്നരുൾ. അല്ല,
ഇതൊക്കെ പഠിച്ചിട്ടുണ്ടോ?
ആ അത് ഞങ്ങളുടെ അപ്പൂപ്പൻ പഠിപ്പിച്ചതാ.
ആ ദിവസം പാടണോ?
ഇച്ചാച്ചന്റെ നാളെ ഇച്ചാ മരിച്ച ദിവസം.
ഏ ഏതൊക്കെ അപ്പൻ്റെ?
മമ്മിയുടെ ഇച്ചാൻ, മമ്മിയുടെ അപ്പൻ.
ആ ആ
നാളെയാണ് മമ്മിയുടെ അപ്പൻ മരിച്ച ദിവസം.
അതെയോ?
ഉം. നാളെ അപ്പൻ ഞാൻ രാവിലെ പള്ളിയിൽ പോകും. അമ്മ കിടന്നുറങ്ങിക്കോ.
ആ ആ
രണ്ട് മുട്ടയിട്ട് എടുക്കായിരുന്നു അല്ലേ? ഏ
ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങൾ ക്ഷമിക്കണമേ. ഞങ്ങളെ നേരിൽ നിന്ന് ഞങ്ങൾ രക്ഷിക്കണമേ. നമ്മൾ സൃഷ്ടികർത്താവ് അനുഗ്രഹിക്കപ്പെടുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി അനുഗ്രഹിക്കപ്പെടുന്നു.
പരിശുദ്ധ മറിയമേ.
അമ്മേ തകർത്തായി എൻ്റെ സ്വരം പിതാവേ.
പ്രാർത്ഥിച്ചോ, ഞങ്ങക്ക് വേണ്ടി പ്രാർത്ഥിച്ചോ.
രണ്ട് വേണ്ടോ?
അല്ല, ഇത് വേണോ?
എനിക്ക് അതിനേണ്ട
ആ ആ എന്നാ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും ചെയ്യാറില്ല.
ഉമ്മ. ഉം.
ഉം, ഇത് പിടിക്ക്, ഇത് പിടിക്ക്.
അവളൊക്കെ നിങ്ങളെ സന്തോഷത്തിൽ പോന്നിട്ടാ
ആ
ആ, ഈശോ മിശിഹായ്ക്ക് സ്തുതി.
എപ്പോഴും എപ്പോഴും വിചാരിക്കില്ല. മതി മതി മോനെ മതി.
നീ ത നീ തലയെടുത്ത് കൈയെടുത്ത് തലയിലേക്ക് വെച്ചോ.
ഈ പിള്ളേരോട് ഞാൻ പറഞ്ഞത് മതി.
ഉം. നീ എന്നെ അനുഗ്രഹിക്കും.
അവൻ ഞാൻ ശരി പറയുമ്പോഴേ ഞാൻ ഏ മതിയോ മോനെ മതിയോ മോനെ എന്ന് പറയും. അങ്ങനെ കൊണ്ട് ഇതേ പരിപാടി.
ആ, ഓക്കെ.
ആ, നമ്മുടെ കയ്യിലല്ല, രണ്ട് കൈകൾ കൂട്ടി പിടിക്കാം, അവർക്ക് ബലം കിട്ടണമെങ്കിൽ.
അമ്മടാ. ആ ആ അത് കുഴപ്പമില്ല.
അയ്യോ, ചെരുപ്പ് തെറ്റിച്ചിട്ടേക്കണേ.
അത് സാരില്ല, വണ്ടി കയറാനല്ലേ.
അതല്ല, തെറ്റിയാ.
മൊബൈൽ നോക്കി നടക്കുന്നത്.
ആ, മൊബൈലിൽ ഫോട്ടോ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
വണ്ടിയുടെ മുമ്പിലേക്ക് പോരെ.
ചെരുപ്പ് തെറ്റിയാ കിടക്കണേ.
അത് കുഴപ്പമില്ലെന്നേ.
എന്നിട്ടേ എനിക്ക്
ആ ഞാൻ പിടിക്കില്ല, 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 പിടിക്കില്ലെന്നേ.
പോന്ന പേടി.
ആ അവിടെ തന്നെ. ഉം. ഉം. ഒരു സ്റ്റെപ്പ് ഉണ്ട്, ഒരു സ്റ്റെപ്പ് ഉണ്ട്, സ്റ്റെപ്പ് ഉണ്ട്, സ്റ്റെപ്പ് ഉണ്ട്. ഉം. അതൊക്കെ ഇരിക്കാൻ അറിയാം, സുഖമായിട്ട് ഇരിക്കാൻ അറിയാം.
കാലൊക്കെ വേദനയുണ്ട്.
ടാറ്റ തന്നെ.
മാമേ ടാറ്റ.
നീ പാണ്.
എല്ലാരും പോലെ.
ഓക്കെ ഓക്കെ, സ്റ്റോപ്പ്.
അതാരാ?
ആ.
മതിയോ?
എന്നെ നോക്കണതിനാ.
എങ്ങോട്ടാ പോയേ?
ഏ, ഞാൻ നിങ്ങൾ വന്നില്ല കാണാൻ.
എങ്ങോട്ട് പോയതാ? ഞങ്ങളെ വന്നാണോ?
ആ,
മമ്മനെ എടുക്കുവാ. വാ.
അമ്മാമ്മയ്ക്ക് അറിയാം, കാര്യങ്ങളൊക്കെ അറിയാം.
അത് എനിക്ക് എന്റെ മോളുണ്ട്.
ആ, എന്റെ കൂടെ എന്റെ മോളുണ്ട്. മോളെ, മോള് നാല്പതി പെട്ടിട്ടില്ല. മോളും കൂടി കൂട്ടിയാ നാല്പത്തി ആറാവും.
നിങ്ങളെ കണ്ടപ്പോ അങ്ങോട്ട് പോരാ തോന്നി.
ആ, നല്ല കാര്യല്ലേ?
ആ, നല്ല കാര്യ, നല്ലത്.
ആ.
ഞാൻ വേഗം പോണെങ്കിലോ അപ്പൊ ഇങ്ങനെ പുറത്ത് വിട്ടേ.
അപ്പൊ ഞങ്ങളിങ്ങനെ അപ്പൊ പേരക്കിടാങ്ങള് അപ്പൊ വേഗം പോവാണെങ്കിൽ പേരക്കിടാങ്ങൾ എടുത്തോളൂ.
ഏ, ആ, അപ്പൊ അപ്പഴേ ഇപ്പൊ അവള് വന്നിട്ട് ഇങ്ങനെ കൊണ്ടുപോയിക്കോളും. വേണ്ടതില്ലേ? അതാണ്.
വേണ്ടതുണ്ട്, എന്നാലും ഇത് ഞങ്ങളുടെ സന്തോഷം.
ആ, നിങ്ങളുടെ സന്തോഷം. ആ, കുഴപ്പമില്ല.
ഓക്കെ, അപ്പൊ ഇനി ഗ്രേസ്, ആ എനിക്ക് ഉമ്മ തരാണ്.
ആ,
ഗ്രേസ് ഗ്രേസ് ഉടുപ്പിടുന്നവരെ ഇവിടെ നിക്കട്ടെ കേട്ടാ.
ഏ,
ഇതൊക്കെ കണ്ടാ പോരാൻ നോക്കിയത്. ഉടുപ്പിടുന്നവരെ ജീവിച്ചിരിക്കട്ടെ.
ആ, ഏ, ഭർത്താവുണ്ടോ?
നല്ല സുഖം.
ആ. വാഴക്കോട്ട് ഒരു നല്ലൊരു ആശുപത്രിയുണ്ട്.
എന്താ?
അത്
ഇവരൊക്കെ നിൽക്കട്ടെ.
ഈ
ഇരിപ്പായ.
ഞാൻ പോയി കണ്ടത്.
സി എം സിയിൽ തന്നെ അമ്മാമ്മ അമ്മയുടെ നാത്തൂനൊരാളുണ്ട്.
ഗ്രേസിന്റെ കൂട്ടുകാരി.
ആ ആ ആ.